Vision News, Kochi.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Thiruvanathapuram വിതുരയിൽ ആദിവാസി ഉന്നതികൾക്ക് സമീപം നിലയുറപ്പിച്ച് കാട്ടാന. തെന്നൂർ കൊമ്പ്രാങ്കല്ല ഇലവൻമൂട് ഭാഗത്തെ ഉന്നതികൾക്ക് സമീപമാണ് കാട്ടാന എത്തിയത്. പടക്കം പൊട്ടിച്ചിട്ടും പോകാത്ത അവസ്ഥയാണുള്ളത്. നൂറോളം ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഭീഷണിയായിട്ടാണ് കാട്ടാന നിൽക്കുന്നത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്നും ആനക്കിടങ്ങുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Thiruvanathapuram വിതുരയിലാണ് ആദിവാസി ഉന്നതികൾക്ക് സമീപം കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. തെന്നൂർ കൊമ്പ്രാങ്കല്ല ഇലവിൻമൂട് ഭാഗത്താണ് ഇത്തരത്തിൽ കാട്ടാന എത്തിയത്. പടക്കം പൊട്ടിച്ചിട്ടും കാട്ടാന മടങ്ങിപ്പോകാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. നൂറോളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് അവിടെ. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും ഭീഷണിയായിട്ടാണ് കാട്ടാന നിൽക്കുന്നത്. ദൈനംദിന ജീവിതത്തെ അടക്കം ബാധിക്കുന്ന രീതിയിലാണ് കാട്ടാന എന്തായാലും നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രദേശത്തെ കാട്ടാന ശല്യം രൂക്ഷമാണ് എന്നും അതുപോലെ തന്നെ ഈ കാട്ടാനകൾ വരുന്നതിന് എതിരെ ആനക്കിടങ്ങുകൾ സ്ഥാപിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. കാട്ടാന ശല്യം രൂക്ഷമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രദേശവാസികൾ ഇത്തരത്തിലുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.